ഇനി aashiq abuവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫെഫ്കയുടെ ഒരു വേദിയിലും നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയില്ല. aashiq abuവിനുള്ള പോലെ ഒരു ആൾ അത് ഉന്നയിച്ചില്ലെങ്കിലല്ലേ നമ്മൾ അതിശയപ്പെടാനുള്ളൂ. അദ്ദേഹം ഈ കഴിഞ്ഞ വർക്കിന് തന്നെ അതിൽ വർക്ക് ചെയ്ത തൊഴിലാളികൾക്ക് ഇപ്പോഴും ഏറെക്കുറെ 40 ലക്ഷത്തോളം രൂപ കൊടുക്കാനുണ്ട്. ഫെഫ്കയുടെ എത്ര തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ hema committee കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ aashiq abu ഫെഫ്കയുടെ ഒരു വേദിയിലും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. എന്തുകൊണ്ട് മാക്ട ഫെഡറേഷൻ ഇല്ലാതായി എന്നുള്ളതും നമ്മൾ അറിയണ്ടേ? അങ്ങനെ ഒരു ബോംബ് കൊണ്ടൊന്നും ഈ ഇൻഡസ്ട്രി ഇല്ലാതാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നമസ്കാരം. hema committee report പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ ആകമാനം ഒരു പൊട്ടിത്തെറിക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. അത്തരത്തിൽ അമ്മയിലെ കൂട്ടരാജി ഉൾപ്പെടെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നിറഞ്ഞു നിന്ന ഒരു പേരാണ് ഫെഫ്ക എന്നത്. ഫെഫ്കയിലും പൊട്ടിത്തെറി എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെ ഫെഫ്കയിലെ ഭാരവാഹികൾ എല്ലാവരും നിഷേധിക്കുകയാണ്. ഫെഫ്കയിലെ ഭാരവാഹികളുടെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് സതീഷ്. ഞാൻ ഫെഫ്കയുടെ ഔട്ട്ഡോർ യൂണിറ്റ് വിഭാഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. ഒപ്പം ഫെഫ്കയുടെ ട്രഷറുമാണ്.
നിലവിൽ ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലും മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഫെഫ്കയിൽ പൊട്ടിത്തെറി എന്നാണ്. ഒരു ഫെഫ്കയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത് ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട്?
ഫെഫ്കയിൽ പൊട്ടിത്തെറി എന്ന് പറയുന്ന വാർത്ത തന്നെ ശരിക്കും വാസ്തവ വിരുദ്ധമാണ്. ഇനി aashiq abuവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ചോദിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫെഫ്കയുടെ ഒരു വേദിയിലും നിങ്ങൾക്ക് ആർക്കും കാണാൻ കഴിയില്ല. ഫെഫ്കയുമായി യാതൊരു ബന്ധവും അദ്ദേഹം തുടക്കം തൊട്ട് സ്വീകരിച്ചിട്ടുമില്ല. ഇപ്പോഴും ഫെഫ്കയുമായി ഒരു അകൽച്ച എപ്പോഴും അദ്ദേഹം കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഫെഫ്കയുടെ പൊട്ടിത്തെറിയായിട്ട് കാണേണ്ട കാര്യമില്ല. ഫെഫ്കയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഫെഫ്കയുടെ 21 അംഗങ്ങൾ ചേർന്നിട്ടുള്ള ഫെഫ്കയുടെ ഭരണസമിതിയാണ്. 21 അംഗ യൂണിയനുകളാണ് ഫെഫ്ക ഫെഡറേഷൻ. അതിൽ ഒരിക്കലും ഒരു പൊട്ടിത്തെറിയോ അഭിപ്രായ വ്യത്യാസമോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
നിലവിൽ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പോൾ aashiq abu തന്നെ പറഞ്ഞ കാര്യം, hema committee report പുറത്തു വന്നതിന് ശേഷം യാതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങളോ ഒന്ന് സംസാരിക്കാനോ പോലെ ഫെഫ്ക തയ്യാറായില്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഫെഫ്ക എങ്ങനെ സംസാരിക്കും? ഫെഫ്ക സംസാരിക്കണമെങ്കിൽ അതിനൊരു അഭിപ്രായ സമന്വയം ഉണ്ടാവേണ്ടതുണ്ട്. ഒന്ന്, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് അത് കംപ്ലീറ്റായിട്ട് ഇംഗ്ലീഷിലാണ്. ഫെഫ്ക എന്ന് പറയുന്നത് അടിസ്ഥാന വർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള കുറേ തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയാണ്. അവർക്കെല്ലാവർക്കും ഇത് കൃത്യമായി പഠിക്കേണ്ടതുണ്ട്.
aashiq abu ഉന്നയിക്കുന്ന ഒരു പേര്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പേര്, ഒരേ ഒരു പേര് ബി ഉണ്ണികൃഷ്ണനാണ്. തലപ്പത്ത് നിന്ന് ബി ഉണ്ണികൃഷ്ണനെ മാറ്റണം എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് aashiq abu ഉന്നയിക്കുന്നത്. അതെന്തുകൊണ്ടാണ് തോന്നുന്നു?
തീർച്ചയായിട്ടും aashiq abuവിനുള്ള പോലെ ഒരു ആൾ അത് ഉന്നയിച്ചില്ലെങ്കിലല്ലേ നമ്മൾ അതിശയപ്പെടാനുള്ളൂ. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ വർക്കിന് തന്നെ അതിൽ വർക്ക് ചെയ്ത തൊഴിലാളികൾക്ക് ഇപ്പോഴും ഏറെക്കുറെ 40 ലക്ഷത്തോളം രൂപ കൊടുക്കാനുണ്ട്. ഈ പൈസകളൊക്കെ കൊടുക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഫെഫ്ക എന്നൊരു സംവിധാനം വളരെ ശക്തമായി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ മുഖം എന്ന് പറയുന്നത് ശ്രീ ബി ഉണ്ണികൃഷ്ണനാണ്.
ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ മറ്റ് കാര്യങ്ങളിലൊന്നും തന്നെ ആർക്കും വിവേചനമില്ലോ, ഇല്ലെങ്കിൽ വിരോധ അഭിപ്രായങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ. അദ്ദേഹത്തിനെക്കുറിച്ച് വിരോധമുള്ളത് അദ്ദേഹം ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നതുകൊണ്ട് മാത്രമാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പോലെ തൊഴിലാളി സ്നേഹമുള്ളൊരു നേതാവ് മാറി നിന്നാൽ ഒരു പക്ഷേ ഈ തൊഴിലാളികളെയെല്ലാം തങ്ങളുടെ വരുതിക്കുള്ളിലാക്കാം എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടാവാം. ഇല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആരുടെയെങ്കിലും വാക്കായിട്ടായിരിക്കാം അദ്ദേഹം പറയുന്നത് എന്നാണ് ഞാൻ തോന്നുന്നത്. ഇല്ലാതെ യാതൊരു കാരണവശാലും ഉണ്ണികൃഷ്ണൻ സാറിനെ മാറ്റണമെന്നോ അദ്ദേഹം മാറ്റിയിട്ട് ഇവിടെ സിനിമയിൽ എന്തെങ്കിലും തൊഴിലാളികൾക്കിടയിൽ എന്തെങ്കിലും ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും അല്ല അദ്ദേഹം ഈ അഭിപ്രായം പറഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമ റിലീസാവുന്നതിന് മുൻപായിട്ട് ഈ പേയ്മെൻറ്റ് കൊടുത്ത് തീർക്കേണ്ടി വരും എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ടറിയാം. അതങ്ങനെയാണ്, ഏതൊരു സിനിമയായാലും അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. അതിൽ നിന്ന് ഇല്ലെങ്കിൽ ഈ ഫെഫ്കയുടെ ഈ ശക്തി ആർജവം എന്ന് പറയുന്നത് ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാർ ആണ് എന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ ഈ തൊഴിലാളികളുടെ കെട്ടുറപ്പും കൂട്ടായ്മയും ഇല്ലാതാക്കാൻ കഴിയും എന്നും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവാം. അത് അദ്ദേഹത്തിൻ്റെ കാര്യമാണ്, അത് അദ്ദേഹത്തിന് അറിയാനും കഴിയുള്ളൂ.
മറ്റൊന്ന്, aashiq abu മാത്രമല്ല, വിനയൻ ഉൾപ്പെടെയുള്ള സംവിധായകരും രംഗത്തെത്തുകയാണ്. ഒരു സംഘടനയെ പൊളിച്ചുകൊണ്ടാണ് മറ്റൊരു സംഘടന വരുന്നതെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് എപ്പോഴെങ്കിലും കരുതുന്നുണ്ടോ?
ഗൂഢാലോചന എന്ന് എനിക്ക് അതിനുള്ള തെളിവും കാര്യങ്ങളൊന്നുമില്ല. ഗൂഢാലോചനയാണോ ഇല്ലയോ എന്ന് അറിയില്ല. വിനയൻ സാറ് എന്ന് പറയുന്നത് ഫെഫ്ക വരുന്നതിന് മുൻപുണ്ടായിരുന്ന മാക്ട ഫെഡറേഷൻ്റെ ആളായിരുന്നു. മാക്ട ഫെഡറേഷൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ട് മാക്ട ഫെഡറേഷൻ ഇല്ലാതായി എന്നുള്ളതും നമ്മൾ അറിയണ്ടേ? പൊതുസമൂഹത്തിന് മുന്നിൽ അത് കൃത്യമായിട്ടുള്ളതാണ്. മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്നത് പഴയ രാജവംശവും ഫെഫ്ക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ജനാധിപത്യവുമാണ്. അത് തന്നെയാണ് ഈ രണ്ട് സംഘടനകളുടെയും വ്യത്യാസം നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. രാജവംശത്തിൽ ഏകാധിപത്യത്തിനാണ് പ്രവണത കൂടുതൽ. അത്തരത്തിലുള്ള ഏകാധിപത്യ സ്വഭാവത്തെ ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ ഉണ്ടായ ഒരു തകർച്ചയിൽ നിന്നാണ് ജനാധിപത്യമായ രീതിയിൽ ഫെഫ്ക രൂപം കൊണ്ടത്. അത് തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായത്.
മറ്റൊന്ന്, ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, തൊഴിലാളികളുടെ സംഘടന കൂടിയാണ് ഫെഫ്ക എന്ന് പറഞ്ഞു. തൊഴിലിടങ്ങളിൽ ഇത്രയും വിഷയങ്ങൾ അനുഭവിക്കുന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്ന കാര്യം. ഇതുവരെയായും ഫെഫ്കയ്ക്ക് നേരിട്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഈ ഒരു പറഞ്ഞ പരാതികളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടിമാരുടെയോ തൊഴിലിടങ്ങളിലെയോ സ്ത്രീകൾ അനുഭവിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ കേൾക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഒന്നാമത്തെ കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ നമ്മൾ സർവാത്മന സ്വാഗതം ചെയ്യുന്നു എന്ന് പറയുന്നതിനോടൊപ്പം ഫെഫ്കയുടെ എത്ര തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി കേട്ടിട്ടുണ്ട്? ഈ 8000-ത്തോളം വരുന്നതിൽ നമ്മുടെ ഡാൻസേഴ്സ് യൂണിയൻ്റെ എത്ര പ്രതിനിധികളെ, ഏറ്റവും കൂടുതൽ മെമ്പേഴ്സ് ഉള്ളവരാണ് ഡാൻസേഴ്സ്, അതേപോലെ ഡബ്ബിങ്, ഈ യൂണിയനുകളിൽ നിന്നൊക്കെ എത്ര പേര് അവർ വിളിച്ചിട്ടുണ്ട്? അവർ വിളിച്ചിരിക്കുന്നത് ആർട്ടിസ്റ്റുകളെയും ഇല്ലെങ്കിൽ അവരുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും ഒക്കെയാണ്.
അവരുടെ കാര്യങ്ങൾ ഫെഫ്കയ്ക്ക് അറിയാനും കഴിയില്ലല്ലോ. ഫെഫ്കയുടെ അംഗങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഫെഫ്കയിൽ അത് പരാതിയായിട്ട് കൊടുക്കാം. അവർക്ക് അവരുടേതായ യൂണിയനുകൾ പരാതി കൊടുത്തു, അതിനൊരു തീരുമാനമായില്ലെങ്കിൽ അത് ഫെഫ്കയിലോട്ട് ഹാൻഡ് ഓവർ ചെയ്യാറുണ്ട്. ആ ഹാൻഡ് ഓവർ ചെയ്യുന്ന പരാതികളിന്മേൽ ഫെഫ്ക വളരെ കൃത്യമായി ഇടപെടാറുണ്ട്, അതിന് പരിഹാരവും കണ്ടെത്താറുണ്ട്. ഇത് hema committee report ഒരല്പം കൂടെ ഈ സിനിമയിൽ അടിസ്ഥാനപരമായി നിൽക്കുന്ന തൊഴിലാളികളെ കൂടെ കേട്ടിട്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇതിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തത വന്നേനെ.
അതായത് hema committee റിപ്പോർട്ടിൽ ഈ ഫെഫ്കയിലുള്ള സാധാരണക്കാരായ തൊഴിലാളികളിലേക്ക് അത് എത്തിയില്ല എന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും hema committee report നിങ്ങൾക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും അതിൽ ആരൊക്കെയാണ് അതിൽ പങ്കെടുത്തിരിക്കുന്നതെന്നും ആരൊക്കെയാണ് അതിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നതെന്നും അതിൽ നമ്മൾ അടിസ്ഥാനപരമായ ഏതൊക്കെ മേഖലകളെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
Ashiq Abu കൃത്യമായി ഫെഫ്കയെ ലക്ഷ്യം വെക്കുന്നു, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആയാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പത്രസമ്മേളനങ്ങളായാലും മാധ്യമങ്ങളിലൂടെ കൊടുത്ത സ്റ്റേറ്റ്മെന്റുകളായാലും കൃത്യമായി ഫെഫ്കയെ ഫോക്കസ് ചെയ്യുന്നുവെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം കൃത്യമായി ഫെഫ്കയല്ല, FEFKA വഴി ജനറൽ സെക്രട്ടറിയെ വഴി ഫെഫ്കയെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടാവാം. ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ തന്നെയാണ് അതിൻ്റെ കാര്യകാരണങ്ങൾ.
ഇതിലുയർന്നു കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ എറണാകുളം അല്ലെങ്കിൽ കൊച്ചി ലോബി വലിയ രീതിയിൽ ഇതിനെ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നും അത്തരത്തിലുള്ള ഒരു ലോബിയിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വരുന്നത്, അല്ലെങ്കിൽ ഫെഫ്കയെ തകർക്കാൻ ശ്രമിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന കാര്യങ്ങളാണ്. അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
നമ്മുടെ ഈ മേഖല, ഈ ദൃശ്യമാധ്യമങ്ങളിലെ സിനിമയും സീരിയലും ആയിട്ടുള്ള നമ്മുടെ ഈ മേഖല അങ്ങനെ ഏതെങ്കിലും ഒരു ലോബിയുടെ ഭാഗമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ആരോപണങ്ങളാണ്.
ആരോപണങ്ങളാണ്. ആരോപണങ്ങൾ തെളിയിക്കേണ്ടത് ആരോപിച്ചവർ തന്നെയാണ്. അവരത് തെളിയിക്കട്ടെ. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് കൃത്യമായി അറിവില്ലാത്തൊരു കാര്യം എങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുന്നത്? അങ്ങനെ ഒരു ലോബിയും പ്രവർത്തിക്കുന്നതാണ് ഫെഫ്ക. ഇല്ലെങ്കിൽ ഏതെങ്കിലും എറണാകുളത്തോ ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംവിധാനങ്ങൾ കൂടെയോ ഏതെങ്കിലും രാഷ്ട്രീയ സംവിധാനങ്ങൾ കൂടെയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും മതപരമായ വേർതിരിവുകളിൽ കൂടെയോ ഉണ്ടാവുന്ന ഒരു സംഘടനയാണ് ഫെഫ്ക എന്നെനിക്ക് അഭിപ്രായമില്ല. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഉണ്ടായിട്ടുമില്ല.
ഫെഫ്കയ്ക്ക് ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഫെഫ്കയുടെ പ്രതിനിധിയെ മാറ്റണം, തലപ്പത്തുള്ള ആൾക്കാർ മാറ്റണം, പൊട്ടിത്തെറി എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പൊട്ടിത്തെറികൾ സംഭവിക്കുന്നതൊക്കെ പറയുമ്പോൾ എന്താണ് മറുപടി നൽകാനുള്ളത്?
ഫെഫ്കയുടെ തലപ്പത്ത് ആളെ മാറ്റണം എന്ന് പറയുന്നവർക്ക് ഫെഫ്കയുടെ ഭരണ സംവിധാനം എന്താണെന്ന് അറിയില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ശ്രീ aashiq abu ഫെഫ്കയുടെ ഒരു വേദിയിലും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തെ പോലുള്ളവർ ഫെഫ്കയുടെ ഭരണ സംവിധാനം എന്താണ് എന്ന് അറിയില്ല. 21 യൂണിയനുകൾ, ഈ 21 യൂണിയനുകളുടെയും സെക്രട്ടറി, പ്രസിഡൻറ്റ്, ആ യൂണിയനിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി, ഇത്തരത്തിൽ 3 പേരടങ്ങുന്നതാണ് ഫെഫ്കയുടെ ജനറൽ കൗൺസിൽ. ഈ ജനറൽ കൗൺസിലാണ് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി ആരാണ് എന്ന് തെളിയിക്കുന്നത്. അതിലാർക്ക് വേണോ മത്സരിക്കാം.
ശ്രീ ബി ഉണ്ണികൃഷ്ണൻ സാർ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് ഈ 21 യൂണിയനുകളുടെയും പിന്തുണയോടുകൂടിയാണ്. ഇല്ലാതെ ഒരു ദിവസം ഏകാധിപതിയെ പോലെ ഞാൻ നാളെ തൊട്ട് ഈ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരംഗീകരിക്കാൻ പോകുന്നു?
ഏകാധിപതി എന്നാണ് പറയുന്നത്.
അതാണ് അവർക്ക് ഈ ഭരണ സംവിധാനത്തെക്കുറിച്ച് അറിയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും ഒരു വ്യക്തി വന്നാൽ നമ്മളൊക്കെ അംഗീകരിക്കുമോ?
ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ സംഘടനകളിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊട്ടിത്തെറി എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ 21 യൂണിയനുകൾക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നാണ് പറയുന്നത്.
തെളിയിക്കട്ടെ. ഈ 21 യൂണിയനുകളുടെയും മീറ്റിങ്ങുകൾ, അതിൻ്റെ സമ്പൂർണ്ണ ജനറൽ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് ഫെഫ്ക ഈ 2, 3, 4 തീയതികളിൽ എറണാകുളത്ത് വിളിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു യൂണിയൻ്റെ സെക്രട്ടറിക്കോ പ്രസിഡൻറ്റിനോ മാത്രമല്ല, അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്കെങ്കിലും അദ്ദേഹത്തിനെക്കുറിച്ചോ ഫെഫ്ക നേതൃത്വത്തിനെക്കുറിച്ചോ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. അത്രയും ജനാധിപത്യപരമായിട്ടാണ് ഫെഫ്ക പോകുന്നത്.
ഫെഫ്കയെ തകർക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഒരു തൊഴിലാളി പ്രസ്ഥാനത്തെ എല്ലാവരും ഭയത്തോടു കൂടിയേ കാണത്തുള്ളൂ. കാരണം സംഘടിച്ച് നിൽക്കുന്ന തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് സംഘടനാപരമായി ചോദ്യം ചെയ്യാനും അത് വാങ്ങിക്കൊടുക്കാനുമുള്ള കഴിവുകൾ അവർക്കുണ്ടാവും. അതില്ലാതായാൽ ഈ വേതന കാര്യങ്ങളിലായാലും മറ്റെന്ത് വിഷയങ്ങളിലായാലും അത്തരത്തിലുള്ള ഒരു സ്വാധീന ശക്തി സാധാരണ തൊഴിലാളികൾക്കുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത്തരത്തിൽ തൊഴിലാളികൾ ഒരുമിച്ചിരിക്കരുതെന്നും അവരുടെ ആവശ്യങ്ങൾ സംസാരിക്കരുതെന്നും അവരുടെ വിഷമങ്ങൾ ഒരു രീതിയിലും അഡ്രസ്സ് ചെയ്യാൻ പാടില്ലെന്നും വിചാരിക്കുന്നവർ ഫെഫ്ക ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതാരൊക്കെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ അന്വേഷണാത്മകമായിട്ട് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അപ്പൊ അവസാനമായിട്ട് പറയുന്നത് പൊട്ടിത്തെറിയില്ല എന്ന് തന്നെയാണ്.
യാതൊരു രീതിയിലും സംശയം വേണ്ട, ഫെഫ്കയുടെ ഉള്ളിൽ യാതൊരു പൊട്ടിത്തെറിയുമില്ല. പുറമേ നിന്ന് പലരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അത് ശ്രമിച്ചുകൊണ്ടേയിരിക്കട്ടെ.
പൊട്ടിത്തെറി ഇല്ലെങ്കിൽ ബോംബിട്ട് തകർക്കാൻ ശ്രമിക്കുന്നതാണോ?
അങ്ങനെ ഒരു ബോംബ് കൊണ്ടൊന്നും ഈ ഇൻഡസ്ട്രി ഇല്ലാതാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ഫെഫ്കയെ ഇല്ലെങ്കിൽ സിനിമാ മേഖലയെ നശിപ്പിക്കുന്ന, ഇല്ലെങ്കിൽ സിനിമാ മേഖലയെ ചൂഷണം ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യങ്ങൾ പുറത്തു വരണമെന്ന് തന്നെയാണ് ഫെഫ്കയുടെ ആഗ്രഹം.
ഏതായാലും മാധ്യമങ്ങളെല്ലാം ഉയർന്നു വരുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ മാത്രമാണെന്നും ഫെഫ്കയിൽ മാധ്യമങ്ങൾ വരുന്ന പോലെ ഫെഫ്കയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായിട്ടില്ല എന്നുമാണ് ഭാരവാഹികൾ പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ട്രഷറർ പറയുന്നത്. ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ക്യാമറ പേഴ്സൺ അനുവിനും അരുൺ ശശിക്കുമൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.